വയലും ഞാറും പുതുതലമുറയെ പരിചയപ്പെടുത്തി ചേറാണ് ചോറ്. പ്രകൃതിയോടിണങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ഓർമ്മപ്പെടുത്തലിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സിഡിഎസ് നേതൃത്വത്തിൽ മഴപ്പൊലിമ നടത്തി. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ സഹകരണത്തോടെ എടച്ചാക്കൈ പയ്യളം വയലിൽ നടന്ന മഴപ്പൊലിമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
മഴപ്പൊലിമയുടെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി വയലിൽ വിവിധ മത്സരങ്ങൾ നടന്നു.
മത്സരം നടക്കണം. സപ്പോർട്ടേ. Up, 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 up. കുട്ടികൾക്ക് കുറച്ച് സപ്പോർട്ട് കൊടുക്കേ. വളരെ മനോഹരമായ ഓട്ട മത്സരമാണ്.
കുടുംബശ്രീ അംഗങ്ങളും പഞ്ചായത്ത് അംഗങ്ങളും നാടൻ പാട്ടിനൊത്ത് നൃത്തം ചവിട്ടി.
ഷോപ്പിൽ കേറി പള്ള നിറയെ കള്ള് കുടിച്ച് ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ? ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ? ആ ഏ ഓ.
ഞാറുനടീലും നടന്നു. നേരത്തെ എടച്ചാക്കൈ ബാങ്ക് ജംഗ്ഷനിൽ നിന്നും കുടുംബശ്രീ പ്രവർത്തകരും പരിസ്ഥിതി ക്ലബിലെ വിദ്യാർത്ഥികളും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ്സും ജനപ്രതിനിധികളും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടത്തി. ജെഎൽജി അംഗങ്ങൾ ഞാറ് കയ്യിലേന്തിയാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. തുടർന്ന് പയ്യളം വയലിൽ നടന്ന മഴപ്പൊലിമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
ഏറിനോട് മല്ലിട്ടടിച്ച്, പകലന്തിയോളം അധ്വാനിച്ച്, കഷ്ടപ്പെട്ട്, അത് ശരിയായ രീതിയിൽ നാട്ടിപ്പാട്ടോടുകൂടി, അതിമനോഹരമായിട്ടുള്ള നാട്ടിപ്പാട്ടിലൂടെ ഏറ്റവും നല്ല രീതിയിലുള്ള വിത്തിറക്കി, ആ വിത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആ കൃഷിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച്, അതിനാവശ്യമായ രൂപത്തിലുള്ള വെള്ളവും അതുപോലെ തന്നെ വളവും തെളിച്ചു കൊടുത്ത്, അതിനാവശ്യമായ രൂപത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി, ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കി, ആ പറയപ്പെട്ട കൃഷിയിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന ആ കൃഷിയുടെ ആ വിളവെടുപ്പ് ഒരാഘോഷമാക്കി മാറ്റി. ആഘോഷത്തിൽ നിന്ന് ലഭിക്കുന്ന നെല്ല് വേറെ, അതിന്റെ നെല്ലുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ വൈക്കോല്, ഈ പറയപ്പെട്ട അതിന്റെ പുല്ല് വേറെ, ഈ രീതിയിലേക്ക് മാറ്റപ്പെട്ട് ഏറ്റവും നല്ല രീതിയിൽ സമ്പാദ്യവും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോയ ഒരു ജനത നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
വൈസ് പ്രസിഡന്റ് പി ബുഷ്ര അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ പയനി പവിത്രൻ, എം രാഘവൻ, ടി വിജയലക്ഷ്മി, വി ലത, കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ, കുടുംബശ്രീ സിഡിഎസ് അധ്യക്ഷ സി റീന, മനോജ് പിലിക്കോട് എന്നിവർ സംസാരിച്ചു. പടന്ന പഞ്ചായത്ത് ആറാം വാർഡ് എഡിഎസിന്റെ നേതൃത്വത്തിൽ ചക്കയും ചിക്കനും ഉച്ചഭക്ഷണവും വിതരണം ചെയ്തു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ.പി. ഷാഹിദ മത്സര വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. News bureau, Trikaripur.